അല്ലേ, ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. മല്ലു ട്രാവലറും സുജി ഭക്തനും തമ്മിൽ ഒരു ഇഷ്യൂ ആയിട്ട്. അന്ന് എല്ലാവരും മല്ലു ട്രാവലറിനെ സപ്പോർട്ട് ചെയ്തു, സുജി ഭക്തനെ എടുത്ത് താഴത്തേക്ക് ഇട്ടു. അത് കഴിഞ്ഞൊരു 3 വർഷം കഴിഞ്ഞപ്പോൾ പല വിഷയങ്ങളിലും മല്ലു ട്രാവലറിനെ എടുത്ത് താഴത്തേക്ക് ഇട്ടു, സുജി ഭക്തനെ എടുത്ത് പൊക്കി. മനസ്സിലായോ? ഇത് ഞാൻ മാത്രം അനുഭവിക്കുന്നല്ല ഈ സൈബർ ബുള്ളിങ്. എല്ലാ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരും ഇത് അനുഭവിക്കുന്നുണ്ട്. ആരുടെ ഭാഗത്താണോ ശരി തെറ്റ് എന്നുള്ളത് അത് ആർക്കും മനസ്സിലാവില്ല. ആര് ഇപ്പൊ സുജി ഭക്തനെ അന്ന് മോശം പറഞ്ഞവർ ഇന്ന് നല്ലത് പറയുന്നു, അന്ന് മല്ലു ട്രാവലറെ സപ്പോർട്ട് ചെയ്തവർ ഇന്ന് മോശം പറയുന്നു. മനസ്സിലായോ? ലൈഫിൽ ആളുകൾ ഇങ്ങനെയാണ്. നെഗറ്റീവ് എന്ത് കാണുന്നോ അതിനെയാണ് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ബ്രോ മനസ്സിലായി വീഡിയോ ചെയ്യുന്നത്, ബ്രോന്റെ വീഡിയോസ് ഒക്കെ അങ്ങനെ ആളുകൾ റിയാക്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ എന്റെ യാത്രകൾ ചെയ്യുന്നത് എനിക്ക് റീച്ചിന് വേണ്ടിയിട്ടല്ല. ഞാൻ എന്റെ യാത്രകൾ ഞാൻ പല സമയത്തും ഞാൻ ഇന്നെവിടെ യാത്ര ചെയ്തിട്ടില്ല. ഞാൻ എന്റെ ആഗ്രഹത്തിന് വേണ്ടി ലോകം കാണണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി യാത്ര ചെയ്യുന്ന ഒരാളാണ്. മറ്റുള്ളവർ ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്നെ എത്രയൊക്കെ താഴ്ത്തി അടിക്കാൻ നോക്കിയാലും ഞാൻ ഈ ലോകം മൊത്തം കണ്ടിട്ടേ മരിച്ചു പോകുള്ളൂ. മനസ്സിലായോ? അത് മാത്രം ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിറങ്ങിയ ഒരാളാണ്. ഇനി എത്രത്തോളം എന്നെ താഴ്ത്താനും തളർത്താനും നോക്കിയാലും ഞാൻ തളരില്ല. മനസ്സിലായല്ലോ? എനിക്ക് അത്രേ പറയുള്ളൂ. ഞാൻ എന്റെ ആഗ്രഹത്തിന് വേണ്ടി ഞാൻ എന്റെ ലൈഫിൽ അങ്ങനെ ഞാനൊരു ഡിസിഷൻ എടുത്തിട്ട് ഞാൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്. മനസ്സിലായോ? ഞാൻ എന്താ പറയാ, ഞാൻ ഏവിയേഷൻ കഴിഞ്ഞ അപ്പോൾ പഠിത്തം കഴിഞ്ഞ ഒരു ഇന്റർവ്യൂ പോലും അറ്റൻഡ് ചെയ്യാൻ ഞാൻ യാത്ര ചെയ്ത് തുടങ്ങിയ ഒരാളാണ്. മനസ്സിലായല്ലോ? അപ്പോൾ എന്താ, ഞാൻ മറ്റുള്ളവരെ കണ്ടിട്ടോ അല്ലെങ്കിൽ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അത് ഞാൻ എന്റെ പൈസ ഞാൻ ഉപയോഗിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇൻകം ഒന്നുമില്ല. നിങ്ങൾക്ക് ഓരോ സൈറ്റിൽ നോക്കി അറിയാം എനിക്ക് എന്തോരം ഇൻകം കിട്ടുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഇത്രയും ഫ്ലൈറ്റ് എടുത്ത് വിസ എടുത്ത് അങ്ങനെ ഞാൻ യാത്ര ചെയ്യുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് തിങ്ക് ബ്രോ. ഓക്കെ, എനിക്ക് പ്രശ്നമില്ല. ഞാൻ ഇതിനെ റിയാക്ട് ചെയ്യാനോ അതിനെ ഇതാക്കാനോ ഒന്നും പോകുന്നില്ല. എന്താ പറയാ, ഞാൻ അതിനെ റിയാക്ട് ചെയ്ത് അവർ അതിനൊരു വേറെ റിയാക്ഷൻ വീഡിയോ അതിലത് അർത്ഥമില്ല. പിന്നെ അവർ ഞാനും തമ്മിൽ എന്താ ഒരു മാറ്റമുള്ള എല്ലാം ഒരുപോലെയാവും. മനസ്സിലായോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലം തെളിയിക്കും. എന്തെങ്കിലും ഒരു ഇപ്പൊ ഈ താഴ്ത്തി എന്നെ പറയുന്ന ഇതാക്കി വെക്കുന്നതെല്ലാം ഞാൻ മറ്റേ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. നോക്കിക്കോ, ഒരു 3-ഓ 4-ഓ 5-ഓ വർഷം അതിനുള്ളിൽ ഈ പറഞ്ഞവർ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് പറയും. പിന്നെ വേറെ കാര്യം, ആ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും നെഗറ്റീവായി എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അതിന്റെ പുറകെ പോകും. അങ്ങനെയാണ് ലൈഫ്, അങ്ങനെയാണ് സോഷ്യൽ മീഡിയ.
arunimaക്കെതിരെ ഒരുപാട് പേരുണ്ട് ഈ സംസാരിക്കുക. അതോടെ തന്നെ ഒരുപാട് തെളിവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയത്തുണ്ട് ഈ arunima എന്താണ് പ്രതികരിക്കാത്തതെന്ന് ഒരുപാട് പേരുണ്ടെങ്കിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമുക്കൊരു ഓഡിയോ ഇതേ കണക്ക് കിട്ടിയിരിക്കുന്നത്. arunima പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ പ്രതികരിച്ച് കഴിഞ്ഞാൽ ആൾക്കാരുണ്ടെങ്കിൽ അതെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിയാക്ട് ചെയ്യുകയും ചെയ്യാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി പറഞ്ഞ് സംസാരിക്കാനായിരിക്കും തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ ഞാനൊന്നും പറയാൻ നിൽക്കുന്നില്ല, അത് അതിൻ്റെ പാട്ടിന് തന്നെ പോട്ടെ. കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ആൾക്കാർക്ക് സത്യം അറിയുന്നതായിരിക്കും. ആ സമയത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ എന്നെ ഉണ്ടെങ്കിൽ ആൾക്കാർ മനസ്സിലാവും. അതേ സമയത്ത് തന്നെ ഉണ്ടെങ്കിൽ പഴയ നടന്നൊരു ഇൻസിഡൻറ്റിനെ പറ്റി പറയുന്നുണ്ട്, സുജിത് ഭക്തനെ അതുപോലെ തന്നെ മല്ലു ട്രാവലിനെ പറ്റിയുള്ളൊരു കാര്യം. സോ അത് വെച്ചൊരു എക്സാമ്പിളായിട്ടുണ്ടെങ്കിൽ arunima ഇതിനകത്ത് പറയുന്നുണ്ട്. ഞാനുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും പറയുന്നില്ല, പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തത് ശരി തന്നെയാണ്. അത് ആൾക്കാർക്ക് മനസ്സിലായില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്കറിയാം. ഞാനുണ്ടെങ്കിൽ ട്രാവൽ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ്, ആർക്കും വേണ്ടിയോ അല്ലെങ്കിൽ ആരെയും കാണിക്കാനോ വേണ്ടിയൊന്നുമല്ല. അതുപോലെ തന്നെ ഒരുപാട് പേരുണ്ടെങ്കിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലത്തുള്ള കാര്യം ചെയ്തതെന്ന് പറയുന്നുണ്ട്. ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാനുണ്ടെങ്കിൽ എൻ്റെ പാഷന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതല്ലാതെ ആൾക്കാരെ പറ്റിക്കുക അതിൽ നിന്ന് പൈസ ഉണ്ടാക്കാനൊന്നും എൻ്റെ ഐഡിയ അല്ല. സോ ഭാവിയിലുണ്ടെങ്കിൽ എന്നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയുന്നതാണ് arunima ഉണ്ടെങ്കിൽ പറഞ്ഞിരിക്കുന്നത്.